സ്നേഹ നമസ്കാരം. നാം പരിപാലിക്കുകയും പരിപോഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാവും വളർന്നു വലുതാകുന്നവ. ബാക്കിയുള്ളവ നിർജീവമാകുകയും ചെയ്യും. ഒരു വനപ്രദേശത്തിനടുത്ത് പോരു പക്ഷികളെ വളർത്തി ജീവിക്കുന്ന ഒരു യുവാവുണ്ടായിരുന്നു. എല്ലാ മാസവും തൊട്ടടുത്തുള്ള ഗ്രാമത്തിലെ അങ്ങാടിയിലെ കച്ചവട ദിവസം അവിടെ എത്തുന്ന പതിവ് അയാൾക്കുണ്ടായിരുന്നു. തന്റെ പക്ഷികളെ തമ്മിൽ പോര് ജയിച്ച് അതിൽ പന്തയം വെച്ച് ജയിക്കുക എന്നതായിരുന്നു അയാളുടെ രീതി. കറുത്തതും വെളുത്തതുമായ രണ്ട് നിറത്തിലുള്ള പോരു പക്ഷികളാണ് അയാൾക്കുണ്ടായിരുന്നത്. അങ്ങാടിയിൽ കച്ചവട സമയത്ത് നിറയെ ആളുകൾ കൂടുമ്പോൾ അവരുടെ ഇടയിലിരുന്ന് പന്തയം വെക്കുക എന്നതായിരുന്നു അയാളുടെ രീതി. തന്റെ പോരു പക്ഷികളിൽ ഏത് പക്ഷിയാവും ജയിക്കുക എന്നതായിരുന്നു അയാളുടെ പന്തയ വിഷയം. ഒരു പ്രാവശ്യം കറുത്ത പോരു പക്ഷിയാണ് പന്തയം ജയിക്കുക എന്നാണ് അയാൾ പന്തയം വെക്കുന്നതെങ്കിൽ അടുത്ത തവണ വെളുത്ത പക്ഷി ജയിക്കുമെന്നാവും പന്തയം വെക്കുക. കറുത്ത പക്ഷിയെയും വെളുത്ത പക്ഷിയെയും മാറി മാറി പന്തയം വെച്ചാലും എല്ലായ്പ്പോഴും അയാൾ പറയുന്ന പക്ഷി തന്നെയാവും പന്തയത്തിൽ ജയിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും അയാൾ തന്നെ പന്തയം ജയിക്കുകയും പന്തയപ്പണം അയാൾക്ക് തന്നെ ലഭിക്കുകയും ചെയ്യുമായിരുന്നു. ഇത്തരത്തിൽ എല്ലാ തവണയും ഇയാൾ ജയിക്കുന്നത് കണ്ട് കൗതുകം തോന്നിയ ഒരു കുട്ടി അയാളോട് ചോദിച്ചു, ഓരോ തവണയും നിങ്ങൾ പന്തയം വെക്കുന്ന പക്ഷി തന്നെയാണല്ലോ ജയിക്കുന്നത്, ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അതിനു മറുപടിയായി അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ട് പോരു പക്ഷികളെയും ഒരേ രീതിയിൽ തന്നെയാണ് പരിശീലിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും. അവയ്ക്ക് ഞാൻ ഒരേ അളവിൽ തന്നെയാണ് ഭക്ഷണവും പോഷകവും നൽകുന്നത്. എന്നാൽ പോരിന് വരുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ അതിൽ ഒരു പക്ഷിക്ക് ഞാൻ ആഹാരം കുറച്ച് അളവിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. ആഹാരം കുറയുമ്പോൾ തീർച്ചയായും അതിൻ്റെ ആരോഗ്യവും കുറയും. അപ്പോൾ പിന്നെ ശക്തിയായി പോരാടാനുള്ള അതിൻ്റെ വീര്യവും കുറയും. അതുകൊണ്ട് തന്നെ അത്തവണ തോൽക്കാൻ പോകുന്ന പക്ഷി ഏതാണെന്ന് എനിക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അതനുസരിച്ചാണ് ഞാൻ പന്തയം വെക്കുന്നതും ജയിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് പോരു പക്ഷികളെ പോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലെ ചിന്താധാരകളും. നല്ല ചിന്തകളും ചീത്ത ചിന്തകളും തമ്മിൽ നമ്മുടെ ഉള്ളിൽ നിരന്തരം പോരാട്ടം നടക്കുന്നുണ്ട്. നാം പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ വളർന്ന് വലുതാകുന്നത്. നാം ഏതിനാണോ ശ്രദ്ധ കൊടുക്കുന്നത് അത് തന്നെയാണ് ശക്തമായി തീരുന്നത്. നാം തഴയുന്ന ചിന്തകൾ തളർന്നു പോവുകയും ചെയ്യും.